അമേരിക്ക വിരണ്ടോ? വ്യാപാര കരാറിൽ ഇന്ത്യയുമായി തുറന്ന ചർച്ചകൾ തുടരുമെന്ന് അമേരിക്ക. ഇന്ത്യ തന്ത്രപ്രധാന പങ്കാളിയെന്നും US വിദേശകാര്യ വകുപ്പ് വ്യക്തമാക്കി. റഷ്യൻ എണ്ണയിലടക്കം തന്റെ ആശങ്കയാണ് അറിയിച്ചതെന്ന് പറഞ്ഞ ഡൊണാൾഡ് ട്രംപ്, നമുക്ക് തീരുവയുടെ ഇരട്ടി പ്രഹരത്തിൽ ഇഞ്ചു പോലും വ്യത്യാസമില്ല, വിട്ടുവീഴ്ചയില്ല എന്ന് പറഞ്ഞിരുന്ന അമേരിക്കയുടെ സ്വരം മാറുന്നത് എങ്ങനെയാണ്?
കൊണ്ടിരിക്കുകയാണ്.
ചില പ്രതിരോധ ഇടപാടുകളിൽ നിന്ന് പിന്മാറുന്നതടക്കം, പ്രതിരോധ മന്ത്രിയുടെ യാത്ര റദ്ദാക്കിയടക്കം കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ പോയേക്കുമെന്നുള്ള സൂചന ഇന്നലെ ചില അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളൊക്കെ നൽകിയിരുന്നു. അപ്പോൾ അമേരിക്കയുടെ സ്വരം മാറുകയാണോ? എന്താണ് ഇതിൽ മനസ്സിലാക്കുന്നത്?
സുരേഷ്, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ള ആൾക്കാർ ഈ ഒരു ട്രംപിൻ്റെ തീരുവ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നൊരു സൂചന നൽകിയിരുന്നു. പ്രധാനമായും പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് വ്യക്തിപരമായി എന്ത് വില നൽകേണ്ടി വന്നാലും കർഷക താല്പര്യങ്ങൾ സംരക്ഷിക്കും എന്നതാണ്. അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് നേരത്തെ കർഷക സമരമൊക്കെ നടത്തിയിരുന്ന നേതാക്കളും ഇപ്പോൾ രംഗത്ത് എത്തിയിട്ടുണ്ട്. ഇന്ത്യ എടുത്തിരിക്കുന്ന നിലപാടിനെ പൂർണ്ണമായും അംഗീകരിക്കുന്നു. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങരുത് എന്നതാണ് ഈ കർഷക നേതാക്കളും ഒക്കെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കർഷക സമര സമയത്ത് അതിന് നേതൃത്വം നൽകിയ നേതാക്കൾ പോലും ഇപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ വഴങ്ങില്ല എന്ന ഇന്ത്യൻ നിലപാടിനെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്കകത്ത് പ്രത്യേകിച്ച് ബീഹാറിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ കർഷകരുടെ ഒരു സമരം ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നോക്കുന്നത്. അതിനാൽ അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ ക്ഷീര ഉൽപ്പന്നങ്ങൾ, ഈ രണ്ട് ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വലിയ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നതാണ് ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നത്. ട്രംപിൻ്റെ ലക്ഷ്യം വേറെയാണ് എന്ന് ഇന്ത്യ കരുതുന്നു. ശാന്തമായി ഇതിനെ നേരിടാനാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ട്രംപിനെ വിളിക്കാനോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കും ട്രംപിനും ഇടയിലുള്ള ഒരു സംഭാഷണം ഉറപ്പാക്കാനോ ഉള്ള ഒരു നീക്കവും നടത്തിയില്ല. അതിന് പകരം പ്രധാനമന്ത്രി ആദ്യം ബ്രസീൽ പ്രസിഡന്റിനെ വിളിച്ച് സംസാരിച്ചു. ഒരു മണിക്കൂർ ലൂലാ ദ സിൽവയുമായി സംസാരിച്ചു. പിന്നീട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇന്നലെ പ്രധാനമന്ത്രി സംസാരിച്ചു. ഈ ഒരു സംഭാഷണത്തിലും ഇന്ത്യ റഷ്യ ബന്ധം തുടരും എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പുടിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ഈ വർഷം അവസാനം വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് വരും എന്നുള്ള കാര്യം സർക്കാർ സ്ഥിരീകരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇന്നലെ ചൈന പ്രധാനമന്ത്രിയെ ക്ഷണിക്കുകയും ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് മോദി എത്തുന്നതിൽ സന്തോഷം, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ചൈന വ്യക്തമാക്കുകയും ഒരു സാഹോദര്യത്തിൻ്റെ ഒരു അന്തരീക്ഷമായിരിക്കും ടിൻജിയാനിൽ ഈ ഒരു ഉച്ചകോടി നടക്കുന്ന ടിൻജിയാനിൽ ഉണ്ടാവുക എന്ന് ചൈന ചൂണ്ടിക്കാട്ടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനുമൊക്കെ ഇടയിൽ ബ്രിക്സ് കൂട്ടായ്മ ശക്തമാകുന്ന ഒരു കാഴ്ച ഈ ഒരു ട്രംപിൻ്റെ തീരുവ സമ്മർദ്ദത്തിന് ശേഷം കാണുന്നുണ്ട്. അപ്പോഴാണ് ഇപ്പോൾ എന്തായാലും US state department ഒരു ശ്രദ്ധേയമായ പ്രസ്താവന വരുന്നത്. US state department വക്താവ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് ഇന്ത്യയുമായുള്ള തുറന്ന ചർച്ചകൾ തുടരും എന്നുള്ള വിഷയമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞത് ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല ഇന്ത്യയുമായി എന്നതാണ്. ഈ 50% തീരുവയിൽ ഒത്തുതീർപ്പിനും ഇല്ല, ഇന്ത്യ വഴങ്ങുന്നത് വരെ ഒത്തുതീർപ്പിനില്ല എന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയുമായി ചർച്ച തുടരാൻ തയ്യാറാണ്, ഇന്ത്യ തന്ത്രപ്രധാന പങ്കാളിയാണ് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ അമേരിക്ക ചൂണ്ടിക്കാട്ടി.